കവിത പ്രണയാഭിരാമം. രചനയും ആലാപനവും സൂര്യഗായത്രി. താരകങ്ങൾ മിന്നിമായുമീ രാവിതിൻ്റെ നീലജാലകത്തിനപ്പുറം മേഘജാലമന്നു കോർത്തൊരാ കിനാവതിൻ്റെ മഞ്ഞുമാല നൽകി വെൺമതി. താരകങ്ങൾ മിന്നിമായുമീ രാവിതിൻ്റെ നീലജാലകത്തിനപ്പുറം മേഘജാലമന്നു കോർത്തൊരാ കിനാവിതിൻ്റെ മഞ്ഞുമാല നൽകി വെൺമതി. തൂമയോടണഞ്ഞ കൺമണി നിന്റെ ഈ കൺകളിൽ പിടഞ്ഞ മീൻപരൽ വാനസാഗരത്തിലാകവേ നല്ല നല്ല വജ്രശോഭയാർന്നു പൊന്മണി. തൂമയോടണഞ്ഞ കൺമണി നിന്റെ ഈ കൺകളിൽ പിടഞ്ഞ മീൻപരൽ വാനസാഗരത്തിലാകവേ നല്ല നല്ല വജ്രശോഭയാർന്നു പൊന്മണി. ഗൂഢമായണഞ്ഞ സുസ്മിതേ നീ എന്നുമെൻ്റെ ജീവനായി ഹൃത്തിലാണ്ടവൾ. ആഴി തന്നിലാണ്ടുപോയിടാം ഒരിക്കലും നിൻ പ്രേമമോലും ചന്ദനച്ചിരി. കാനനത്തിൻ ഛായതോറുമീ നമ്മളെന്നും പാടിടുന്നു കോകിലങ്ങളായി. ഗാനവീചി തീർത്തു നമ്മളീ ലോകമാകെ സുന്ദര വസന്തമാക്കിടാം. കാനനത്തിൻ ഛായതോറുമീ നമ്മളെന്നും പാടിടുന്നു കോകിലങ്ങളായി. ഗാനവീചി തീർത്തു നമ്മളീ ലോകമാകെ സുന്ദര വസന്തമാക്കിടാം. താരകങ്ങൾ മിന്നിമായുമീ രാവിതിൻ്റെ നീലജാലകത്തിനപ്പുറം മേഘജാലമന്നു കോർത്തൊരാ കിനാവതിൻ്റെ മഞ്ഞുമാല നൽകി വെൺമതി. കിനാവതിൻ്റെ മഞ്ഞുമാല നൽകി വെൺമതി.